Welcome back again. ദിൽഷാദാണ്. ദമാമിൽ അദാമയിലാട്ടുള്ളത്. നമ്മുടെ ലുലു മാളിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽ കണ്ടില്ലേ, നമ്മളിങ്ങനെ വണ്ടി ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയാണ് പാർക്ക് ചെയ്തത്. നമുക്ക് ഔദ്യോഗികമായിട്ട് ഇവിടെ ദമാമിൽ സൗദി അറേബ്യയിൽ സ്വീകരണം തന്നത് ലുലു ദമാമായിരുന്നു. ഇതാ അതിൻ്റെ ഉള്ളിൽ ഇവിടെ രണ്ട് ദിവസം, അതായത് വ്യാഴാഴ്ച രാത്രി നമ്മളിത് കൊണ്ടുവന്നിട്ട് നേരെ ഇവിടെ കയറ്റി, ഇവരെ കോർട്ട്യാർഡിൽ കയറ്റി. ഇപ്പം ഇന്നിപ്പോൾ ശനിയാഴ്ച കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ വന്ന് വണ്ടി എടുത്തിട്ട് പോവുകയാണ്. നമുക്കിന്ന് ദമാമെന്ന് വന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നാരിയ ജുബൈൽ, ജുബൈൽ നാരിയ വഴി ബുറൈദ, അതാണ് നമ്മളെ റൂട്ട്. ഓരോ ദിവസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടൊക്കെ പോവുള്ളൂ. അപ്പം സംഭവം പറഞ്ഞുതരാം. ഇവിടെ വ്യാഴാഴ്ച അന്നാണ് നമ്മളിവിടെ വണ്ടി കൊണ്ടുവച്ചത്. അപ്പോൾ ഒരു ദിവസം ഇവിടെ ലുലുവിൽ ഇവിടെ റംസാനായിട്ട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ലുലു തന്നെയാണ് കേട്ടോ നമ്മളെ സ്വീകരിച്ചത്. അറേബ്യൻ ഓഫ് റോഡ് സ്വീകരിച്ചതിൻ്റെ ബാക്കിൽ ലുലുവിൽ നമ്മൾ ബൈക്ക്, നമ്മളെ ക്യാപ്റ്റനെ നമ്മളിതിനുള്ളിൽ ഓടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു നൗഷാദ് ഖാൻ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയ വണ്ണിൻ്റെ ചെറിയൊരു ബൈറ്റ് എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നൗഷാദ് ഖാനെ വിളിച്ച് വരുത്തിയായിരുന്നു. നൗഷാദ് ഖാൻ്റെ മോനാണ്, വാ. പേരെന്താ?
എൻ്റെ പേര് ഫഹീം നൗഷ.
ഫഹീം. ഇന്ന് ക്ലാസ് ഇല്ലല്ലേ?
ഇന്ന് ക്ലാസ്സില്ല.
മൂന്ന് ദിവസം അടിച്ച് പൊളിച്ചില്ലേ ലീവിൽ? അപ്പം നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ വണ്ടി പുറത്ത് കൊണ്ടുപോകണം അല്ലേ? എങ്ങനെയുണ്ട് നമ്മൾ ചെക്കൻ നിൽക്കണ്ടില്ലേ, നല്ല ചുറുക്കായിട്ട്. പിന്നെ ഇത് മിസ്റ്റർ ജംനാസ്. ജംനാസ് ഇവിടെ ലുലുവിലെ സ്റ്റോർ മാനേജറും പിന്നെ നമ്മളെ ഒരു അടുത്ത സുഹൃത്തു കൂടിയാണ് കേട്ടോ. അപ്പം ജംനാസ് വഴിയാണ് നമ്മൾ ലുലുവിനൊക്കെ കണക്ട് ചെയ്യാറുള്ളത്. കണ്ടില്ലേ, നമ്മളെ നാട്ടുകാരനാണ്, കീശേരിക്കാരൻ അല്ലേ?
ഇൻഷാല്ലാ.
ഇപ്പോൾ ഞാൻ നാളെ കൊണ്ടട്ടെ, എനിക്ക് വണ്ടി കയ്യിലില്ല, അതിൻ്റെ ഒരു പൊറുതിയേട്, ഒരു
ഉണ്ടായിക്കൂടെ ഇൻഷാല്ലാ. ഓ, നമുക്ക് തരാൻ താല്പര്യമില്ല, എന്നാലും
ഒരു സമാധാനമില്ല.
പോട്ടെ പോട്ടെ, പാവമാണല്ലോ.
എനിക്കാണെങ്കിൽ ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം ഉറങ്ങാൻ.
ഇതൊന്ന് കഴിഞ്ഞിട്ടാണ് വാക്ക് പോയി ഉറങ്ങാനേ. ഇത് ഞാൻ കാണിക്കാൻ മറന്നിട്ടോ. ഇത് ഈ flyer, welcome to Saudi Arabia, all the best from Lulu Dammam. ഈ സാധനങ്ങളൊക്കെ നേരത്തെ കാലത്ത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമാണ് ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. കാരണം വീഡിയോ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അപ്പം ഈ സാധനങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ആദ്യം കണ്ടതാണല്ലോ എന്നൊക്കെ പറയും. ഓടി വരൂ, ഗായകരൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞു പറഞ്ഞു അവനെ ഗായകനാക്കി നോക്കുമ്പോൾ വേറൊന്നും ഉണ്ടാ വയ്യ.
ഉള്ളതാണ്.
എന്താ ശേഷം
നിങ്ങളുടെ
അങ്ങനെ ശരിക്കത്തെ ഗായകർ വെറുതെ പാട്ടാടി തരില്ല.
അങ്ങോട്ട് വിട്ടു വിടും. അത് ജസ്റ്റ് ആ സ്റ്റെപ്പ് കയറ്റാനാ, സ്റ്റെപ്പ് കയറ്റാനാണ്.
ഇതല്ലേ
ഉം.
നിങ്ങൾ എത്ര ഉണ്ടോ?
ഉം.
അതെടുക്കടാ മൂസേ.
നമുക്കൊരു കർത്തവ്യം കൂടി ബാക്കിയുണ്ട് കേട്ടോ. നമ്മളൊരു ട്രാവൽ പാർട്ണറെ പേര് കൂടി ഇവിടെ ചേർക്കാണ്.
എന്നാലേ നമ്മളെ രസമൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇനി പണി തുടങ്ങാനായി. പിന്നെ ഇതിനുള്ളിൽ എങ്ങനെ കിടന്നുറങ്ങാന്ന് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. ഇതിനുള്ളിലൊക്കെ കണ്ട് കിടന്നാ കണ്ട് ഉറങ്ങും, കാലൊക്കെ എങ്ങോട്ടാ നീട്ടാന്നൊക്കെയാണ് ഓരോരുത്തരുടെ സംശയം. ആ സീറ്റാണ് മടക്കി കഴിഞ്ഞാൽ ആദ്യം വേറെ സാധനം വരാണ്ടല്ലോ അവിടെ പെരയില്ല എടുത്തിടും. ആ സീറ്റാണ് മടക്കി കഴിഞ്ഞാൽ അവിടെ കിടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പം നമ്മളിവിടുന്ന് ദമാമെന്ന് വീടാണ് കേട്ടോ. ഞാൻ ഏകദേശം മൂന്ന് മാസം മുന്നെയാണ് ദമാമുക്ക് വന്നത്. അന്ന് വണ്ടി കിട്ടിയില്ല, വണ്ടി കിട്ടിയിട്ടൊരു മാസമായിട്ടുള്ളൂ. ഞാൻ ഷാനുവിൻ്റെ വീട്ടിലും ബാബൻ്റെ വീട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ താമസിച്ചു. ഇപ്പം നമുക്ക് ഇവിടുന്ന് പോകാൻ സമയമായി. ഇനിയിപ്പം പെരുന്നാൾ കഴിഞ്ഞാൽ, ഈ വരുന്ന നോമ്പും പെരുന്നാളും കഴിഞ്ഞാൽ നമുക്കെന്താക്കണം, സൗദി വിടണം. സൗദി വിട്ടിട്ട് ഒന്നെങ്കിൽ ഈജിപ്തിൽക്കോ അല്ലെങ്കിൽ സുഡാൻക്കോ കയറാനുള്ളതാണ്. അപ്പം അതിലൊരു രണ്ടാഴ്ച കാലത്തോളം ഖത്തറിലുണ്ടായിരുന്നു. അപ്പോൾ ഖത്തറുകാർക്ക് നന്ദി, ദമാമുകാർക്ക് നന്ദി, ദമാമിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് നന്ദി. പോവാ,
ഞാൻ നോക്കാം.
എന്നാ ഞാൻ പോട്ടെ. ഞാൻ വളരെ സിമ്പിളായിട്ട് പോട്ടെ, വളരെ സിമ്പിളായിട്ട് പോട്ടെ.
ശരിക്ക് പോവുക തന്നെയാണോ? അങ്ങനെ ശരിക്ക് പോവുക തന്നെയാണോ?
ഇജെന്തിനാ ഇവിടുത്തെ രാറ്റ പറഞ്ഞത്? എൻ്റെ നാട് റിയാദല്ലേ, അവിടുന്ന് രാറ്റ പറഞ്ഞു.
അത് കുഴപ്പമില്ല, ഞാൻ ദമാമല്ലേ.
ഷാനു, ആ കട്ടുമ്പോ കിടക്കാൻ ചെയ്യാൻ ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു ഗതികേടും ഇടങ്ങേറും രാത്രി ഒരു കരച്ചിലൊക്കെ വരും. അപ്പം എന്താ ചെയ്യുക വെച്ചാൽ തൽക്കാണി കെട്ടിപ്പൊടിക്കുക, എൻ്റെ ദിൽഷാദേന്ന് വിളിച്ചാണ്ട് ആലോചിക്കുക, ഉറങ്ങുക കേട്ടോ.
ഈ പോയാണ്ട് ഉഷാറായിട്ട് വാ.
ഞാൻ ഇതിലേറെ എന്ത് ഉഷാറാവാൻ, എത്ര ഉഷാറിലാണ് നിൽക്കണേ. നോട്ടെ, എല്ലാ മാസവും രണ്ടാം തീയതി ശമ്പളം ഇടണം കേട്ടോ. ഞാനും ഒന്ന് ഓർമ്മപ്പെടുത്താം കേട്ടോ കഫീലിനോടെ.
ശമ്പളം ശമ്പളം എനിക്ക് നേരത്തെ നമ്മൾ തരും. കാരണം എനിക്ക് ഭക്ഷണം തരണ്ടല്ലോ ഇനി.
അതെ, അതാ ലാഭല്ലേ.
അതന്നെ പകുതി ലാഭമാണ്.
എപ്പോ ഒരു ചെറിയ കളിയൊക്കെ ഉണ്ട് ഈ താളത്തിലാണ്ട് പോയാലോ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആവും.
പറയാനുണ്ടോ? സങ്കടം തീർത്താ ഒന്ന് പോയി.
എപ്പോഴാ പോണേ? ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പളേ ദമാമെന്ന് നമ്മൾ പോവാണ്. ശരിക്ക് സൗദി മൊത്തം നമ്മൾ കവർ ചെയ്യാൻ വിചാരിച്ച ഒരു ടൈം ശരിക്കും രണ്ട് മാസം ദമാമിൽ മാത്രം ഉണ്ടായിന് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കിയത്. ഏകദേശം ഇനിയിപ്പോൾ പോകാനുള്ളതും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതുമായ കുറേ സംഭവങ്ങളെല്ലാം റെഡിയാക്കിയത് ദമാമെന്നാണ്. ഇനിയിപ്പോൾ നമുക്ക് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കവർ ചെയ്ത് പോകാനേ ഉണ്ടാവുള്ളൂ.
അപ്പം ഇനിയിപ്പോൾ ജുബൈൽ, നാരിയ, ബുറൈദ, റിയാദ്, റിയാദിൽ നിന്ന് ലൈല, നജ്റാൻ, ജിസാന്, അബഹ, അൽബഹ, പിന്നെ ഇവിടെ തായിഫ്, മക്ക, ജിദ്ദ, യാംബു, മദീന, അങ്ങനെ അല്ലുല, തായിഫ് വഴി, തബൂക്ക് വഴി നേരെ ജോർദാനിലേക്ക്. ഇത് ദമാം ജുബൈൽ ഹൈവേ കേട്ടോ, എക്സ്പ്രസ് ഹൈവേ. പിന്നെ ഇത് നേരെ കഫ്ജി, കുവൈത്ത് അങ്ങനെയൊക്കെ പോവാം. കുവൈത്തിൻ്റെ ബോർഡാണ് കഫ്ജി. നമുക്ക് ശരിക്കും കുവൈത്ത് കൂടി പോകണമായിരുന്നു. കുവൈത്തിന് എന്താ പ്രശ്നം വെച്ചാൽ ഉള്ളത് പറഞ്ഞാൽ കുവൈത്ത് അങ്ങനെ ടൂറിസ്റ്റുകൾ വരണമെന്നൊന്നും വലിയ തൃപ്തിയൊന്നും ഇല്ല തോന്നുന്നുണ്ട്. കാരണം അവർക്ക് അങ്ങനെ ഒരു വിസ ഇല്ല. പിന്നെ പല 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 വിസകളിലും അവിടെ ആളുകൾ ആവശ്യങ്ങൾക്ക് വേണ്ടി വരാറുണ്ട്. ശരിക്കും അതൊന്നല്ല നമ്മളെ പ്രശ്നം കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഒരു മലയാളികളും കൂടി കാണായിരുന്നു. നമുക്ക് കുറേ ഹായ് ഇങ്ങനെ കിട്ടുന്നുണ്ട്, മറ്റേ മന്ത്രിമാരൊക്കെ പോണ മാതിരി ரொம்ப രസമാണ്. അപ്പം ഇപ്പം എന്താ ഇപ്പം പറഞ്ഞു അതിൻ്റെ ഇടയിൽ കൂടെ കുവൈത്ത് പോകണമെന്നുണ്ട്, അവിടെയുള്ള പ്രവാസികളൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സംഭവമുണ്ട്. അതുമാത്രമല്ല, ഇനി സൗദിൻ്റെ പുറത്തേക്ക് വണ്ടി റൈറ്റ് ഹാൻഡ് ഡ്രൈവും കൊണ്ട് പോയാൽ തിരിച്ചിങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് എനിക്ക് വലിയൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഇവിടുത്തെ സൗദി ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരൊറ്റ ഫൈനൽ എക്സിറ്റ് അതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ജോർദാനിൽ പോയി സൗദിക്ക് തന്നെ വരുന്നുണ്ട്. പക്ഷേ ജോർദാനിൽ പോയി ഇനി അഥവാ തിരിച്ച് സൗദി കയറ്റിയില്ലെങ്കിലും നമുക്ക് വേറെയും വഴിയുണ്ട് ആഫ്രിക്ക കടക്കാൻ. അതുകൊണ്ട് മാത്രമാണ് ജോർദാനിൽ പോയി വരാൻ തീരുമാനിച്ചത് കേട്ടോ. ഉണ്ട് നമ്മളെ ജുബൈൽ അങ്ങാടി സെറ്റപ്പല്ലേ.
Turn left onto Prince Naif Road, then turn right.
ഇവളെ കൊണ്ടാണ് കുടുങ്ങി മനുഷ്യൻ. ഇവിടെ ഞാൻ ഇവിടെ എൻ്റെ ജ്യേഷ്ഠനുണ്ട് കേട്ടോ. പക്ഷെ പറഞ്ഞാൽ അമ്മായിൻ്റെ മോന്. ഞാൻ വന്ന വന്നപ്പോഴേ നേരെ എന്നെ എയർപോർട്ടിൽ കൂട്ടാൻ നേരെ ജുബൈൽക്കാ വന്ന്.
Turn right, then turn left.
രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നാണ്. പിന്നെ പിന്നെ എന്നെ കണ്ടത് ദമാമിലേനി. അതിൻ്റെ ശേഷം ഇപ്പം വരിക. ഹായ് പറയൂ. എല്ലാവരും ടാക്സിക്കാരാ? ഞാൻ നമ്മൾ ടാക്സിക്കാരായതുകൊണ്ട് ടാക്സിക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല, ഞാൻ ഇവിടെ നിന്ന് പോയാൽ നിന്റെ അർച്ചിന്നൂലേ, അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടൊക്കെ വേണ്ടി ഇതിലെടുത്തിട്ടോ. നമ്മൾ ജുബൈലിൽ നിന്ന് വിടാം കേട്ടോ. ഇന്ത്യ ഇന്ത്യ സേന. അച്ഛാ, ഇത് വേറൊരു സബ്സ്ക്രൈബർ
കേരള കേരളക്കാർ.
സബ്സ്ക്രൈബർ കാരണം എപ്പോഴാണ് ഇതിൽ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ശേഷം കേട്ടോ. വിറ്റെന്താ വെച്ചാൽ ഇത് എന്നോട് എന്തായാലും പറയരുത് പറഞ്ഞാൽ ഫസ്റ്റത്തെ യൂട്യൂബറാണ് നമ്മളെ തറവാട്ടത്തെ. ഇത് കണ്ടാണ്ടാണ് നമ്മളിതൊക്കെ പഠിച്ചേ. മുപ്പരത്തൊക്കെ ഒഴിവാക്കി ഇവിടെ വേറെ കമ്പനിയിലൊക്കെ പരിപാടിയായി.
ആഹാ, നിങ്ങൾ തന്നെ കണ്ടിന്യൂ ചെയ്ത്.
എന്നാ ഞാൻ പോട്ടെ.
സങ്കടമൊന്നുമില്ലല്ലോ.
ഏയ്, ഒറ്റയ്ക്ക് യാത്ര പോണല്ലേ.
എന്തിനാ പോയി തന്നാ മതി. സംഭവം രാ ഇരുടായി പോയി. നമ്മൾ തുടങ്ങുമ്പോൾ രാവിലെ ഇനി കഴിഞ്ഞപ്പോൾ ഇരുടായി പോയി. നമ്മളെ റൈറ്റ് സൈഡിൽ മൊത്തം മറ്റേ ജുബൈലിൻ്റെ ഇൻഡസ്ട്രിയൽ ഏരിയ കേട്ടോ. അതായത് സൗദി അറേബ്യൻ്റെ ഹൃദയമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം ജുബൈൽ. കാരണം ഈ പെട്രോൾ, ഈ സൗദി അറേബ്യ ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോളിയത്തിൻ്റെ എൺപത് ശതമാനവും ഈ ജുബൈലിൽ നിന്നുള്ള ഫാക്ടറികളിൽ നിന്നാണ് അതിൻ്റെ ബൈ പ്രോഡക്റ്റുകൾ മൊത്തം ഉണ്ടാക്കുന്നത്. റിയാദിൻ്റെ ജിദ്ദൻ്റെ പോലെ ചൊറുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ കായ് കിടക്കുന്ന ഇവിടെ. I think it's an accident or anything. ഊഫ്, ഇവിടെ എപ്പോഴെങ്കിലൊക്കെ വണ്ടി തട്ടുള്ളൂ. തട്ടിയാൽ പിന്നെ അഞ്ച് പൈസ ഉണ്ടാവില്ല. കാരണം മരി വരവല്ല വരിക. റോഡ് ക്ലോസ്ഡോ. സംഭവം നമുക്ക് എവിടെയോ പാളിന് കേട്ടോ. ഫുള്ള് പൊട്ടി പൊളിഞ്ഞ റോഡാണ്. നമ്മളപ്പുറം എത്തുന്നൊരു പിടുത്തില്ല. സൗദി അറേബ്യയിൽ ഇങ്ങനെ റോഡ് എനിക്ക് ഫസ്റ്റായിട്ട് കിട്ടുക. മാപ്പിൽ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് പോയി നോക്കാം ഏതായാലും, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. ഈ റോഡുകളൊക്കെ നമ്മൾ പ്രതീക്ഷിന്, പക്ഷെ ഇവിടെ നിന്നല്ല, നമ്മൾ ചാഡ്, ലിബിയ, അൾജീരിയ എന്നൊക്കെയാണ്. ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. എന്താ വഴി കഴിഞ്ഞോ? വഴി കഴിഞ്ഞോ? നമ്മൾ ഫോർവേഡും.
Take the next right onto Route sixty-four seventy-eight.
السلام عليكم. هنا ما في الطريق حتى السرار. ايوه السلامة يا بونو.
Continue for eighty-two kilometers.
ഇനി മുണ്ടണ്ട, എൻ്റെ വാക്ക് കേട്ട് പോന്നിട്ട്. അപ്പം അത് ഇതൊക്കെ ഏതാ നാട് തന്നെ ആവോ? എയിലൊക്കെയോ ആണ് പോന്നിട്ട് ഏതൊക്കെയോ ഡെസേർട്ട് കൂടെ ഒക്കെ കയറി ഇറങ്ങി അവിടെ എത്തട്ട് ആ ഗൂഗിളത്തെ ചേച്ചിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നേരപ്പെട്ടെന്ന് നിന്നോട് കിട്ടും. പക്ഷെ കിലോമീറ്റർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതൊരു മെച്ചം തന്നെയാണ് എത്ര കറങ്ങിയാലും. ഷിപ്രോക്ക് പോയിട്ടൊന്നും ഒരു റോക്ക് കൊടുക്കാൻ കഴി തോന്നുന്നില്ല. അത്രക്കും നേരം ആ ഡെസേർട്ടിൽ കിടന്ന് കളിച്ച്. പക്ഷെ നല്ല രസമുള്ള വൈബൊത്ത ഗ്രാമം കേട്ടോ. നമ്മ ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് പെട്ടാലും അത് ആസ്വദിക്കാൻ കഴിയുള്ളൂ. വല്ല ആഫ്രിക്കയിലൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ടാവും. പെട്ടുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഈ രാത്രിയാകും തോറും ഇങ്ങനെ പേടിയാവുക ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇത് എവിടെ ഒന്ന് പോയി കിടന്നുറങ്ങണ്ടേ. ഇതിപ്പോൾ നമുക്കൊരു അധീനം ഉണ്ടല്ലോ. ഇതിപ്പോൾ ഇനി എവിടെ ആയാലും പ്രശ്നമില്ല. മറ്റങ്ങനല്ല. സംഭവം രസമുണ്ട് കേട്ടോ. അല്ലേ? നിങ്ങൾക്ക് തന്നെ ഒരു അഭിപ്രായം ഇല്ലേ രസ രസമുണ്ട്? എന്താണ് കുറേ ഗ്രാമങ്ങളാട്ടോ. കുറേ കിലോമീറ്റർ ഓടുമ്പം ഒരു പത്തോ പതിനഞ്ചോ പേരുള്ള ഒരു ഗ്രാമം, ഒരു വില്ലേജ്. പിന്നെ കുറേ കലി എല്ലായിടത്തുണ്ട്. ഈ റോഡ് സൈഡിൽ വല്യാപ്പാര് വലിയ ഫിറാസൊക്കെ വിരിച്ചാണ്ട് ഇങ്ങനെ ഗാവ കുടിച്ചിരിക്കണ്. അവിടെ ഇറങ്ങി ഗാവ കുടിക്കണം എന്നുണ്ട്. നമ്മൾ ഈ അടുത്തത് ഇവിടെ പെടാനുള്ളതെന്ന് അറിയാതെ ഇങ്ങനെ പോണോണ്ട് നേരല്ലേ. ഇനി ഇതൊക്കെ ആണല്ലോ സറാറ്. നീലും ചുവപ്പും പച്ചയും ഒക്കെ പാടെ രസമുണ്ട്. നമ്മൾ ഗ്ലാസിൻ്റെ മേൽക്കൂടെ ഒരു സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്ന പോലത്തെ ഒരു ഗ്ലാസ് ഒട്ടിച്ചിനി. അതിപ്പോൾ വലിയൊരു പണിയായി തോന്നുന്നുണ്ട്. കാരണം ഇതിങ്ങനെ കു അതിന്മേലെ എല്ലാ സാധനം വന്ന് ഒട്ടിപ്പിടിക്കുക. അതുകൊണ്ട് ക്ലിയർ പോകുന്നുണ്ട്. ഉണ്ടോ? ഇപ്പോൾ ക്ലിയർ പോയി. ആ നമ്മളാ മരുഭൂമി കൂടെ ഓടിയോണ്ട് വലിയ വൃത്തിയൊന്നും ഉണ്ടാവത്തില്ലാത്തൊരു സ്ഥലമാണെന്ന് കരുതി. നല്ല രസമുള്ള സ്ഥലം കേട്ടോ സറാറ്. ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങിക്കാണ് നമുക്ക് ഷിപ്രോക്ക് കാണായിരുന്നു അല്ലേ? ഗൂഗിളിന്റെ അഭിപ്രായത്തിലേ
You have arrived.
നമ്മൾ എത്തിന്ന്. ഇങ്ങോട്ട് പോവാ. അയ്യവാ, welcome to മുലേജ. പൊളിച്ച് സൗണ്ട് ടൗൺ എത്താനായപ്പോഴെങ്കിലും ലൈറ്റും വെളിച്ചൊക്കെ ഇട്ടുന്ന കല്യാണപ്പേരെ പോലെ ആക്കിയല്ലോ.
In fifty meters, your destination will be on the right. Your destination is on the right.
ആ വണ്ടി നിന്റെ ഇറങ്ങിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്നലെ പന്ത്രണ്ട് ഡിഗ്രിയൊക്കെയാണ് ഇന്നലത്തെ തണുപ്പ്. ഇവിടെ അതിലേറെ ഏറും. ഇവർക്ക് വലത്തെ ഭാഗത്ത് സ്റ്റിയറിങ്ങുകൾ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നത്. അപ്പം ഇനി ആ ഇത് ഞാൻ കാണിച്ചു തരാം. ടാ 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 ടാ. ഇവിടെ ഇതൊക്കെ പണ്ടാരിമാരാണ്. ഇതൊക്കെ ഈ ഹോട്ടലിലെ പണ്ടാരിമാർ. ഇത് പണ്ടാരിമാർ മാത്രമുള്ള ഒരു ഹോട്ടലല്ലേ ഇത്. ഇത് ഈ ഹോട്ടലിലെ മുതലാളിയാണ്.
എന്താ പാട്, ഉഷാറല്ലേ?
എല്ലാം ഇതില്ല, കുഴപ്പമില്ല. ഇത് ഈ ഹോട്ടലിലെ മെയിൻ പണ്ടാരിയാണ്. ഓഫാക്കാനോ? ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ കേട്ടോ. ഇതിലേക്ക് നല്ലൊരു സംഖ്യ മറിയും ഈ ഒരു പ്രൊമോഷൻ മേല് അല്ലേ?
എന്താ പരിപാടി അറിഞ്ഞു കൊടുക്ക്.
എന്താ പറ പറ വിശദീകരിക്ക്. ഇതെന്താ ആട് ഒട്ടകോ?
ആടെങ്ങനെ ആടെങ്ങനെ പുഴുങ്ങാന്നുള്ള കാണിച്ചു കൊടുക്കാണ്.
ആ
ഇത് എന്താ സംഭവിച്ചാല് നബീലിന്റെ വാപ്പ ഒരു മുപ്പത് വർഷം മുമ്പ് തുടങ്ങിയ
തുടങ്ങിയിട്ട് സംഭവം അത് മോനായിട്ട് നശിപ്പിക്കാണ്. പിന്നെ സംഭവം ബാവ ബാവ മുന്നേ വീഡിയോ ഇതിൽ വന്നില്ലേ, കുറേ വന്നിക്കണ്. നമ്മൾ പണ്ട് ഫുഡിൻ്റെ സംഭവം തുടങ്ങിയ സമയത്ത് തന്നെ ഉണ്ട്. നബീലില്ലാവുന്നുണ്ട് അല്ലേ? നബീലുണ്ടാവും. പിന്നെ അൻവർ ആണ് ഇക്കോലത്തിൽ ഞാൻ ആയി തീരാനുള്ള ഒരു പ്രധാന കാരണം. നമ്മൾ ആദ്യമായിട്ട് ടൂർ ചെയ്ത് നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞ് ഇപ്പം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണ ആളവിടെ. ഇതൊക്കെ നമ്മളെ പാറക്കാരാട്ടോ.
ആ ഇയാ ഇയാ ഇയാളൊന്ന് പൊന്തിച്ചേക്ക്, ഒന്ന് പൊന്തിച്ചാ.
ഇവൻ പാറയല്ല. ഏ ഇത് ഇവിടുത്തെ ആരാ?
അതാ സതി.
സംഭവം റൂം പോട്ടെ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ടാണ് കഴിയണതെന്നൊക്കെ പറയെങ്കിലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഒറ്റപ്പെട്ടൊക്കെ കഴിയണം. ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ സൈലൻസ് സൈലൻസ് ആണ് ഏറ്റവും വലിയ റോയൽ. ഈ ടൗണിലും നഗരത്തിലും വണ്ടിൻ്റെ ഇതിൻ്റെ കൊച്ചപ്പാടൊന്നും ഇല്ലാതെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഏരിയകളാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഏരിയയിലൊക്കെ കണ്ട് വന്ന് പെട്ടോക്കണം, എന്നാണ്ട് അറിയും എന്നൊക്കെ വേണമെങ്കിൽ പറയും ചിലവര്. നമ്മൾ അങ്ങനത്തെ ഏരിയയിലൊക്കെ പോയി പെട്ടിരുന്നു. ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ട് എൻജോയ് ചെയ്താൽ മതി, ആസ്വദിക്കുക.
In five hundred meters, at the roundabout, continue straight.
ആ മുണ്ടരുത് ചെയ്യാൻ തൊള്ള പൂട്ടിക്കൊണ്ട് നല്ലൊരു മൂത്രം വെച്ച് കിടന്നു നോക്കിക്കോളി. നാളെ നമുക്ക് കാണാം.